ആധുനിക കവികളിൽ ഏറ്റവും പ്രമുഖനായ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ഒരിക്കൽ ആധുനികാനന്തര കവികളിൽ പ്രമുഖനായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് കൊടുങ്ങല്ലൂർ കളരിയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഇല്ലെങ്കിൽ ഞാനുമില്ല, ബാലചന്ദ്രൻ ചുള്ളിക്കാടുമില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു സംഭാഷണം നടത്തുകയുണ്ടായി. അത് ഈയിടെ ബാലചന്ദ്രൻ ചുള്ളിക്കാടൊരു പ്രസംഗത്തിൽ അനുസ്മരി അനുസ്മരിക്കുകയുണ്ടായി. കൊടുങ്ങല്ലൂർ കളരി വെൺമണി നമ്പൂതിരിപ്പാടന്മാരും കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് വരേണ്യ ഭാഷയായിരുന്ന മലയാളത്തെ വീണ്ടും സാധാരണക്കാരുടെ ഭാഷയാക്കി എന്നുള്ളതാണ് അവർ ഭാഷയോട് ചെയ്തത്. ധാരാളം ശ്ലോകങ്ങൾ ശൃംഗാര ശ്ലോകങ്ങളായി എന്നുള്ളത് കൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം ഭാഷാശാസ്ത്രജ്ഞന്മാർക്കും പുരോഗമനകാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നവർക്കും ഉണ്ടായി എന്നുള്ളത് ഒരു സത്യമാണ്. എങ്കിലും കവിതയിലും വർണ്ണനാപാടവത്തിലും കൊടുങ്ങല്ലൂർ കളരിയെ അതിശയിക്കാവുന്ന ഒന്ന് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. താരാഹാരമലങ്കരിച്ചു തിമിരപ്പൂഞ്ചായൽ പിന്നോക്കമിട്ടാരാകേന്ദു മുഖത്തിൽ നിന്നു കിരണസ്മേരം പൊഴിച്ചങ്ങനെ, അങ്ങനെയുള്ള വർണ്ണനകൾ ധാരാളമുള്ള അങ്ങനെയുള്ള വർണ്ണനകൾ എഴുതിയിട്ടുള്ള വെൺമണി മഹൻ്റെ ഒരു ഛായാശ്ലോകമാണ്. കൊടുങ്ങല്ലൂർ വൈദ്യൻ ഈശ്വരവാര്യരെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഒരു ശ്ലോകം. മുണ്ടും ചുറ്റിച്ചുരുക്കത്തൊട്ടു കൃതവിനയം പൊക്കിൾ കാണിച്ചു രണ്ടാം മുണ്ടും കക്ഷത്തു വച്ചങ്ങനെ ചെറിയ പൊടിഡപ്പി താക്കോലുമായി മിണ്ടുമ്പോൾ കൊഞ്ഞിയാലും ചില ഫലിതമൊട്ടും ലാക്കൊട്ടും ചേർന്നിട്ടുന്നീ മുണ്ടച്ചാരാരിതെത്തുന്നിതു സരസമൊതുങ്ങിപ്പതുങ്ങിപ്പതുക്കെ. ഛായാശ്ലോകങ്ങളുടെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു ശ്ലോകം. മുണ്ടും ചുറ്റി ചുരുക്കത്തൊടു കൃതവിനയം പൊക്കിൾ കാണിച്ചു രണ്ടാം മുണ്ടും കക്ഷത്ത് വച്ച് അങ്ങനെ ചെറിയ പൊടിഡപ്പി താക്കോലുമായി. ഒരാളുടെ ആകൃതിയിൽ എന്തൊക്കെ ഒരാൾ വരച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ഛായാചിത്രം വരയ്ക്കുമ്പോൾ എന്തൊക്കെ വരച്ച് ചേർക്കാം എന്നുള്ളതെല്ലാം വാക്കുകൾ കൊണ്ട് വരച്ചി വരച്ചിടുകയാണ് വെൺമണി ഇവിടെ ചെയ്യുക ചെയ്തിട്ടുള്ളത്.
പ്രത്യേകിച്ച് അതിന് വിശദീകരണമൊന്നും ആവശ്യമില്ല. മിണ്ടുമ്പോൾ കൊഞ്ഞിയാലും, ചെറിയ കൊഞ്ഞലുണ്ട് അദ്ദേഹം മിണ്ടുമ്പോൾ, മിണ്ടുമ്പോൾ കൊഞ്ഞിയാലും ചില ഫലിതമൊടും ലാക്കൊടും ചേർന്നിടുന്നീ മുണ്ടച്ചാര്, പൊക്കം കുറഞ്ഞയാളാണ്. ആരിതെത്തുന്നിതു സരസമുതുങ്ങിപ്പതുങ്ങി പതുക്കെ എന്നാണ് ശ്ലോകം.